ഹായ് കൂട്ടുകാരെ, ഇന്ന് നമുക്ക് ഒറിജിനൽ ശംഖുപുഷ്പത്തെ ഒന്ന് പരിചയപ്പെട്ടാലോ? ഇതാണ് നമ്മുടെ ഒറിജിനൽ നീലച്ചായ ഉണ്ടാക്കുന്ന ശംഖുപുഷ്പം. ഇത് സിംഗിൾ പെറ്റൽസിന്റെ ഈ ശംഖുപുഷ്പമാണ് ഒറിജിനൽ. ഇതിൽ പല വെറൈറ്റീസിലും സിംഗിൾ പെറ്റൽ, ഡബിൾ പെറ്റൽസ് ആയിട്ടുമെല്ലാം ശംഖുപുഷ്പം വരുന്നുണ്ട്. പക്ഷേ നീലച്ചായ ഉണ്ടാക്കാനും മെഡിസിനായിട്ട് ഉപയോഗിക്കാനും ഈ ശംഖുപുഷ്പമാണ് ഏറ്റവും നല്ലത്. ഇതിൽ തന്നെ വൈറ്റ് കളറിലും വരുന്നുണ്ട്. പക്ഷേ നമുക്ക് ചായ ഉണ്ടാക്കാൻ ഈ ശംഖുപുഷ്പമാണ് നല്ലത്. ഇതാണ് വൈറ്റ് ശംഖുപുഷ്പം. അതിൽപ്പെട്ട ഡബിൾ പെറ്റൽസ് ശംഖുപുഷ്പമാണ് ഇത്. പക്ഷേ ഇത് ഒറിജിനൽ ശംഖുപുഷ്പത്തിന്റെ അത്ര ഗുണം ലഭിക്കില്ല. ഇത് നമുക്ക് ചെടിയായിട്ട് വളർത്താനേ പറ്റുകയുള്ളൂ.